യും പരിശുദ്ധാത്മാവിന്റെയും സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ ജപമാല മാതാവേല സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്ന കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം ഉടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൊച്ചടയാളത്തിൽ ദേഷ്യത്തിയാൽ ഞാൻ മക്കളെ ആശ്വസപ്രവർത്തിക്കും ഇപ്പോഴും നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്സമ്മതം നടത്ത നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉയറി നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ അവർ എബ്രാഹത്തിൻ്റെ മകനെ അനിയുക്തയായ ഒരു ജീവിത പങ്കാളി കണ്ടെത്താൻ വേണ്ടി നിഫൃത്തിനയച്ചതുപോലെ കിടത്താവേ ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കുമെന്ന് പറഞ്ഞതുപോലെ കർത്താവ് ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിനെ വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കുകയും കണ്ടെത്തുന്ന നീ പറഞ്ഞതല്ലേ കർത്താവ് അവർക്കെല്ലാം കണ്ടെത്തേൻ്റെ ആശീർവാദം നൽകണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാം പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അവർ താവേ അങ്ങ് വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യരെയും പേടിക്കരുത് ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമായി ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ സ്ഥലം വാങ്ങാൻ പോകുന്നവർ പെണ്ണ് കാണാൻ പോകുന്നവർ പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശുക വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവരുടെ പൈപ്പ് വിശ്വാസികയിൽ പ്രവർത്തിക്കുകയും സാത്തന് അവസരം കൊടുക്കുകയും സ്വന്തം കോയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരുകയും ഇങ്ങനെ ഉള്ളതെന്ന് കർത്താവ് പിസാസിൻ്റെ അവസരങ്ങളെല്ലാം യേശു ക്രിസ്തു നാമത്തെ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അന്ന് വേണ്ട ആഹാരത്തിനായി നിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് ആശീർവദിക്കട്ടെ നീ ആശ്രയ പറ്റേക്കുന്നവരെ ആശ്രയിപ്പിച്ചേക്കുന്നവർ അതിൽ നിന്ന് സ്കിപ്പായി പോകാതിരിക്കാൻ വേണ്ടി യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഇ സ്പിരിറ്റ് ടച്ച് വിത്ത് എ ഫയർ ഫിംഗർ സക്വത്ത് പ്രഷ്ലോർട്ടി ഓഫ് ദി കാത്തലിക് ചേർച്ച് വിത്ത് ദ പവർ ഓഫ് മിസസ് ക്രൈസ്റ്റ് വിത്ത് മിറ്റസ് നമ്മൾ ഹോളി പേസ്റ്റു ബ്ലസ് ആ നമ്മൾ പറയാം മനുഷ്യനായാൽ അങ്ങനെയൊക്കെയാണെന്ന് പറയും മനുഷ്യനായാൽ കുറെ നന്മയോണ്ടാകും കുറെ തിന്മയം ഉണ്ടാകുമെന്ന് പറയും ഈ മനുഷ്യനായാലെന്നുള്ള സംഭവത്തിന് അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഡ്യൂപ്ലിസിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ ഡ്യൂപ്ലിസിറ്റി ബൈബിള് സീറോ ടോളറൻസാണ് അതിനോട് യോജിക്കണില്ല ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ് ഇതിനാണ് ഈ തിരിച്ചറിക്കാട് നല്ല മരത്തിന്റെ തിരിച്ചറേക്കാട് നല്ല മരത്തെ മത്തായി ഒന്നുകിൽ വൃക്ഷം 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 അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫലവും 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 എന്തെന്നാൽ എന്നാൽ ഫലത്തിൽ നിന്നാണ് ാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് പലരും ദൈവത്തെ ഉപേക്ഷിക്കുന്നതും ദൈവത്തിൻ്റെ വഴിയെ നടക്കാൻ പേടിക്കുന്നതും അല്ലെങ്കിൽ സൗകര്യപൂർവ്വം അത് ഒഴിവാക്കുന്നതിൻ്റെ കാര്യം ലോകാരൂപിയാണ് അവിടെ സ്ഥാനം പോവും അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന പോലുള്ള സൂത്രപ്പണികളിലൂടെ പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല അപ്പം അവർ നനച്ചേക്കുന്നത് മനുഷ്യൻ്റെ അംഗീകാരം കിട്ടാൻ വേണ്ടി വേണ്ടി ഈ എന്ത് കൂതറ വർത്തമാനം പറയാൻ പറ്റത്തില്ല ഇപ്പം എന്തുമാത്രം കൂതുറ വർത്തമാനം ആൾക്കാർ പറയുന്നത് ഞാനൊരു ടി വി ചാനൽ ശ്രദ്ധിച്ചപ്പോൾ എന്താണ് ഗേ ഗേ പുരുഷരുതിക്കാർ വന്നിട്ട് സംസാരിക്കുക ആ പുരുഷരുതിക്കാരെ അംഗീകരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കമൻസാണ് താഴെ കിടക്കുന്നത് മുഴുവനും അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ ഈശോ പറയും അത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്ന് പറയും അവരുടെ വോട്ട് വേണവരും അല്ലെങ്കിൽ അവരുടെ കൂടി അപ്ലോസ് കിട്ടണവരും കൂടി ഉൾക്കൊണ്ടേ സംസാരിക്കാത്തുള്ളൂ അപ്പോഴും ദൈവത്തെ അവർ സൗകര്യപൂർവ്വം ഒഴിവാക്കും കാരണം ദൈവം ഡയറക്റ്റ് ഒരു മനുഷ്യനെ അറ്റാക്ക് ചെയ്യാത്തത് കൊണ്ട് അതുകൊണ്ട് ഡയറക്റ്റ് അവരുടെ അവർ എക്കണോമിക്കായിട്ട് സേഫ് ആയതുകൊണ്ടും ആരുകൾ സേഫ് ആയത് കൊണ്ടും ഈ ലോകത്ത് ജീവിതം അതാണ് ഈ ജീവിതം എന്ന് പറയുന്നത് ഒന്ന് പതിനഞ്ച് പത്തൊമ്പത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ ഇപ്പൊ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ള ആണെങ്കിൽ സകല മനുഷ്യരേക്കാൾ അവർ ഹാദഭാഗ്യരാണെന്നാണ് ഇപ്പോൾ പറയുന്നത് പറയണത് പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും ഞാൻ പൊണ്ണേക്കാൾ വലിയ ആളാണെന്നല്ല പറയണത് നമ്മൾ പ്രായോഗികമായിട്ട് ആൾക്കാർ ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും സത്യം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രത്യാശ വെച്ചിട്ടുള്ള ആളിനെ ക്രിസ്ത്യൻ പ്രത്യാശ വയ്ക്കാൻ പറ്റത്തില്ല അതാണ് നമ്മൾ പ്രായോഗികമായിട്ട് കാണുന്നത് ഈ ജീവിതവും ആ ജീവിതത്തിൻ്റെ അത് ആ ജീവിതത്തിനെ ദൈവതുല്യമായിട്ട് കാണുകയും ക്രിസ്തുവിനേയും ഉൾക്കൊള്ളുകയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ത്രൈവ് നമ്മുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാകും അതുകൊണ്ടാണ് ദൈവത്തെയും മാമോനെയും മത്തായി ആറ് ഇരുപത്തിനാല് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ അതിനേശ്വര രണ്ട് യജമാനന്മാരെന്നാണ് പറയുന്നത് രണ്ട് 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 യജമാനന്മാരാണ് അപ്പോൾ ഒന്ന് ലോകം അല്ലെങ്കിൽ ഒന്ന് പൈശാചികമായിട്ടുള്ള തിന്മകൾ ഒന്ന് ദൈവത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ രണ്ട് യജമാനന്മാരെ സേവി ഒന്നിച്ച് സേവിക്കാൻ ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണ ഇതാണ് അതുകൊണ്ട് അത് അതുകൊണ്ട് അതേ അതേ എന്ന് ആയി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ അതെ അതെ നയിക്കട്ടെ അല്ലെങ്കിൽ അല്ല അല്ല നയിക്കട്ടെ ഇതിന് പുറത്തു വരുന്നത് പിശാസിൽ നിന്ന് വരുന്നതാണ് അതുകൊണ്ട് രണ്ട് യജമാനന്മാർ സേവിക്കുക സാധ്യമല്ല ഇതേ ഒരു ഐഡിയ ആണ് ഈശോ ഒരു വാട്ടർ ടൈറ്റായിട്ട് കമ്പാർട്ട്മെന്റലൈസ് ചെയ്ത് കമ്പാർട്ട്മെൻറ് ചെയ്തിരിക്കണം ഈ വിഷയത്തിനെ നല്ല വൃക്ഷമെങ്കിൽ നല്ല വൃക്ഷം നല്ല ഫലം ചീത്ത വൃക്ഷമെങ്കിൽ ചീത്തഫലം ഇപ്പം നല്ല വൃക്ഷത്തിൽ ചീത്തഫലം കാണാൻ പറ്റത്തില്ല ആ ചീത്ത ആയതുകൊണ്ടാണ് നല്ല വൃക്ഷത്തിലെന്ന് പറഞ്ഞിട്ട് പിന്നെ ചീത്തഫലം ദൈവം പ്രതീക്ഷിക്കണില്ലുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക